April അഞ്ച് വിശുദ്ധ വിൻസെന്റ് ഫെറർ. തിരുസഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള ശക്തരായ വചനപ്രഘോഷകരിലും അത്ഭുത പ്രവർത്തകരിലും പ്രധാനിയാണ് വിശുദ്ധ വിൻസെന്റ് ഫെറർ. അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് എണ്ണൂറ്റി എഴുപത്തിമൂന്ന് അത്ഭുതങ്ങളാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. സ്പാനിഷ് ഭാഷയിൽ മാത്രമാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. എങ്കിലും മറ്റ് രാജ്യങ്ങളിലുള്ളവരൊക്കെ അവരവരുടെ ഭാഷയിൽ വിശുദ്ധൻ്റെ പ്രസംഗം ശ്രവിച്ചിരുന്നു. ഉച്ചഭാഷിണി ഇല്ലാതിരുന്ന ആ നാളുകളിൽ വലിയ ജനക്കൂട്ടത്തോട് പ്രസംഗിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം എല്ലാവർക്കും ശ്രവിക്കാൻ കഴിഞ്ഞിരുന്നു. ആയിരത്തി മുന്നൂറ്റി അൻപത് ജനുവരി ഇരുപത്തിമൂന്നിന് സ്പെയിനിലെ വാലൻസിലാണ് വിൻസെന്റ് ജനിച്ചത്. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് കുഞ്ഞിൻ്റെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള വെളിപാടുകൾ ലഭിച്ചിരുന്നു. മാതാപിതാക്കളായ വില്യം ഫെററും കോൺസ്റ്റാൻസ് മിഗവലും വിൻസെന്റിനെ വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളർത്തി. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ശക്തി കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ വിൻസെന്റിന് ദൈവം നൽകിയിരുന്നു. അഞ്ചു വയസ്സുള്ളപ്പോൾ മൈക്കിൾ എന്നു പേരായ ഒരു വ്യക്തിയെ കുഞ്ഞ് വിൻസെന്റ് ചുംബിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിലെ വ്രണങ്ങൾ സുഖപ്പെട്ടു. ചെറുപ്പം മുതലേ നോമ്പ്, ഉപവാസം, പ്രാർത്ഥന എന്നിവയൊക്കെ വിൻസെന്റ് താൽപ്പര്യപൂർവ്വം ചെയ്തിരുന്നു. വാലൻസിയിലുള്ള ഡൊമിനിക്കൻ ആശ്രമത്തിലായിരുന്നു വിൻസെന്റിൻ്റെ പഠനം. പതിനാലാം വയസ്സിൽ തത്വശാസ്ത്ര പഠനം പൂർത്തിയാക്കി ദൈവശാസ്ത്രം പഠിക്കാൻ ആരംഭിച്ചു. വൈദികനാകാൻ ആഗ്രഹിച്ച വിൻസെന്റ് പതിനെട്ടാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് വ്രതവാഗ്ദാനം ചെയ്ത് സഭാവസ്ത്രം സ്വീകരിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സ് ആകുന്നതിന് മുൻപ് തന്നെ യൂണിവേഴ്സിറ്റിയിൽ തത്വശാസ്ത്ര ക്ലാസുകൾ എടുത്ത വിൻസെന്റ് ഡീക്കനായിരിക്കുമ്പോൾ തന്നെ സുവിശേഷം പ്രസംഗിക്കുവാനും ആരംഭിച്ചു. ബൈബിൾ പഠനത്തോടുള്ള താൽപ്പര്യം നിമിത്തം മൂന്ന് വർഷം ബൈബിളല്ലാതെ മറ്റൊന്നും അദ്ദേഹം വായിച്ചിട്ടില്ല. അങ്ങനെ ബൈബിൾ മുഴുവൻ അദ്ദേഹം മനഃപ്പാഠമാക്കി. സന്യാസ ജീവിതം ഉപേക്ഷിക്കാനുള്ള പ്രലോഭനം അനേകരിൽ നിന്ന് ഉണ്ടായി. ഒരിക്കൽ പിശാച് തന്നെ സന്യാസവേഷത്തിൽ വന്ന് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹം കൂടുതൽ തപശ്ചര്യകൾ ചെയ്ത് ആത്മീയ ശക്തി നേടി പ്രലോഭനങ്ങളെ അതിജീവിച്ചു. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ വൈദികപട്ടം സ്വീകരിച്ച വിൻസെന്റ് അച്ഛൻ അറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രസംഗകനായി മാറി. നിരവധി അത്ഭുതങ്ങൾ നടന്നു. അനേകർ മാനസാന്തരപ്പെട്ടു. ഇക്കാലത്ത് കത്തോലിക്ക സഭാ നേതൃത്വത്തിലുണ്ടായ ഭിന്നത നിമിത്തം ഒരേ സമയം രണ്ട് മാർപ്പാപ്പാമാരുണ്ടായി. ഒരാൾ ഫ്രാൻസിലെ അവിഗ്നോണിലും ഒരാൾ റോമിലും. വിൻസെന്റ് ഫെറർ അംഗമായ ഡൊമിനിക്കൻ സഭ അവിഗ്നോണിലെ മാർപ്പാപ്പായെ പിന്തുണച്ചു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ ആരഗൺ സാമ്രാജ്യത്തിലെ യോലണ്ട രാജ്ഞിയുടെ കുമ്പസാരക്കാരനായിരുന്നു വിൻസെന്റ് അച്ഛൻ.
അവിഗ്നോണിലെ എതിർ പാപ്പായായിരുന്ന ബെനഡിക്ട് പതിമൂന്നാമൻ ആരഗണിലെ പേപ്പൽ പ്രതിനിധിയായി വിൻസെന്റിനെ നിയമിച്ചു. വിൻസെന്റ് അച്ഛൻ പിന്നീട് ഈ മാർപ്പാപ്പായുടെ കുമ്പസാരക്കാരനും ആത്മീയ ഉപദേഷ്ടാവുമായി. എന്നാൽ ബിഷപ്പാകാനും കർദിനാളാകാനുമുള്ള വാഗ്ദാനങ്ങളെല്ലാം അദ്ദേഹം നിരസിച്ചു. എന്നാൽ ആ സമയത്ത് അദ്ദേഹം രോഗിയാവുകയും മരണത്തോട് അടുക്കുകയും ചെയ്തു. മരണാസന്നനായ വിൻസെന്റിന് ഈശോ വിശുദ്ധ ഫ്രാൻസിസിനോടും വിശുദ്ധ വിൻസെന്റിനോടുമൊപ്പം പ്രത്യക്ഷനായി. അവരെപ്പോലെ സുവിശേഷം പ്രസംഗിച്ച് ജനങ്ങളെ മാനസാന്തരപ്പെടുത്തണമെന്ന് അറിയിച്ചു. ഉടൻ തന്നെ രോഗസൗഖ്യം നൽകുകയും ചെയ്തു. താമസിയാതെ അദ്ദേഹം മാർപ്പാപ്പായുടെ അനുഗ്രഹത്തോടെ സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങി. വലിയ ജനക്കൂട്ടങ്ങൾ അദ്ദേഹത്തെ കേൾക്കാൻ ഒരുമിച്ചുകൂടി. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. മരിച്ചവർ ഉയർപ്പിക്കപ്പെട്ടു. വികലാംഗരും രോഗികളും സൗഖ്യമായി. അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയുമുള്ള അദ്ദേഹത്തിൻ്റെ ശക്തമായ പ്രഭാഷണങ്ങളുടെ ഫലമായി ഏകദേശം ഇരുപത്തി അയ്യായിരം യഹൂദരും പതിനായിരത്തിലധികം മുസ്ലിങ്ങളും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ആയിരക്കണക്കിന് ജനങ്ങൾ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അദ്ദേഹത്തെ അനുഗമിക്കുകയും അദ്ദേഹത്തോടൊപ്പം പ്രാർത്ഥിച്ചും പരിഹാരമനുഷ്ഠിക്കുകയും ജീവിക്കുകയും ചെയ്യുമായിരുന്നു. ലളിത ജീവിതം നയിച്ചിരുന്ന വിൻസെന്റ് അച്ഛൻ മാംസഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കി. വൈക്കോൽ പായയിൽ ഉറങ്ങി. ബുധൻ വെള്ളി ദിവസങ്ങളിൽ അപ്പവും വെള്ളവും മാത്രം കഴിച്ചു. ആരഗണിലെ രാജാവിൻ്റെ മരണത്തെ തുടർന്ന് പുതിയ രാജാവാകാനുള്ള തർക്കം രൂക്ഷമായപ്പോൾ രൂപീകരിച്ച ജഡ്ജിമാരിൽ പ്രധാനിയായിരുന്നു വിൻസെന്റ് അച്ഛൻ. രാജാവ് തൻ്റെ പിൻഗാമിയായി നിശ്ചയിച്ച മരുമകൻ ഫെർഡിനാൻഡിനെ തന്നെ വിശുദ്ധൻ രാജാവായി തിരഞ്ഞെടുത്തു. അവിഗ്നോണും റോമും തമ്മിലുള്ള തർക്കം പരിഹരിക്കുന്നതിനായി നടത്തിയ കോൺസ്റ്റൻസ് സിനഡിലെ തീരുമാനങ്ങൾ അവിഗ്നോണിലെ മാർപ്പാപ്പ അംഗീകരിക്കാത്തതിനെ തുടർന്ന് വിശുദ്ധൻ അദ്ദേഹത്തിനുള്ള തൻ്റെ പിന്തുണ പിൻവലിച്ചു. അതിൻ്റെ ഫലമായി ആരഗണിലെ ഫെർഡിനൻഡ് രാജാവിൻ്റെ തീരുമാനപ്രകാരം ബെനഡിക്ട് പതിമൂന്നാമൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ മുപ്പ മുപ്പത്തിയൊൻപത് വർഷമായി നിലനിന്ന പ്രശ്നം പരിഹരിക്കപ്പെടുകയും സഭയിൽ ഐക്യമുണ്ടാവുകയും ചെയ്തു. വിശുദ്ധ വിൻസെന്റ് ഫെറർ ഫെറർ ഇരുപത് വർഷം തുടർച്ചയായി വചനം പ്രഘോഷിച്ചു. അവസാനത്തെ മൂന്ന് വർഷം അദ്ദേഹം ഫ്രാൻസിൽ താമസിച്ച് വചനപ്രഘോഷണം നടത്തി. കാലിൽ വലിയ വ്രണമുണ്ടായി നടക്കാനാവാതെ വന്നതുകൊണ്ട് കഴുതപ്പുറത്ത് യാത്ര ചെയ്ത് പ്രസംഗിച്ചു. ആയിരത്തി നാനൂറ്റി പത്തൊൻപത് ഏപ്രിൽ അഞ്ചിന് പെസഹാ ബുധനാഴ്ച അദ്ദേഹം അവശനിലയിലായി. അന്നുതന്നെ അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു.